ചൂട് വന്നിട്ടുണ്ട്, ചൂട് കൂടി കൂടി വരികയാണ്. അപ്പോൾ ഉള്ള കുളങ്ങളും കായലുകളൊക്കെ സേവ് ചെയ്യേണ്ട സമയത്ത് നിർഭാഗ്യവശാൽ നമ്മുടെ ആളുകൾ ചെയ്യുന്നത് ഇതിനൊരു മാലിന്യ സംഭരണിയായിട്ട് മാറ്റുന്നതാണ് ചെയ്യുന്നത്. മീനുകളുണ്ട്, അതേപോലെ തന്നെ ആമകളുണ്ട്, അത്യാവശ്യം നീരുറവയുണ്ട്. ഇതിനെ നമ്മളൊന്ന് സേവ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു നീന്തൽ പരിശീലന കേന്ദ്രമായിട്ടത് മാറ്റാൻ സാധിക്കും. കൂടുതൽ ആളുകളിലേക്ക്, ഇത് കാണുന്ന ആളുകളിലേക്ക് ഇത് എത്തട്ടെ. മാലിന്യം ജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന ആ ഒരു പ്രവണത മാറട്ടെ എന്ന് ആശിക്കുകയാണ്.
ലക്ഷങ്ങൾ ചിലവാക്കി പണി കഴിപ്പിച്ച വെറ്റക്കടയിലെ വിനോദസഞ്ചാര പാർക്ക് കാടുമൂടി സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിട്ട് കാലങ്ങൾ പിന്നിടുന്നു. പാർക്ക് അവഗണനാ പട്ടികയിൽ ഇടം നേടിയിട്ട് വർഷങ്ങൾ പിന്നിട്ടെന്ന സമീപവാസികൾ. ഇടവ കാപ്പിൽ റോഡിൽ കായൽ അവസാനിക്കുന്ന ഭാഗമാണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ അസ്തമയ കാഴ്ച ആസ്വദിക്കുന്നതിനും പൊതുജനങ്ങൾക്ക് ഒത്തുകൂടാനും അനുയോജ്യമായ രീതിയിലാണ് പാർക്ക് ഒരുക്കിയത്. അതിനായി തട്ടുകളായി സ്ഥിതി ചെയ്യുന്ന സ്ഥലം മിനുക്കി ഇരിപ്പിടങ്ങളും ചെറിയ ഗാലറിയും ഒരുക്കി. പരിസരത്തെ ചില സംഘടനകളുടെ ചിലവിലാണ് വിനോദസഞ്ചാര പാർക്ക് ഒരുങ്ങിയത്. പിന്നീട് അന്നത്തെ MLA മുൻകൈയെടുത്ത ടൂറിസം ഫണ്ട് ഉപയോഗിച്ച സ്ഥലം നവീകരിച്ച പാർക്കിനെ ആധുനിക രൂപത്തിലേക്ക് മാറ്റി. ഇടവ കാപ്പിൽ തീരം കാണാനെത്തുന്നവർക്ക് വെറ്റക്കടയിലെ കൊച്ചു കായലും പിന്നീട് കൗതുകമായി മാറി. ഇടവ കേന്ദ്രീകരിച്ചുള്ള സംഘടനകളുടെ ചെറിയ തോതിലുള്ള സാംസ്കാരിക പരിപാടികളും ഇവിടെ സായാഹ്നങ്ങളിൽ അരങ്ങേറുകയുണ്ടായി. എന്നാൽ പിന്നീട് ഇതെല്ലാം ഓർമ്മയായി മാറുകയായിരുന്നു. പാർക്ക് കാട് മൂടിയ നിലയിൽ തുടരുകയാണ്. സാമൂഹിക വിരുദ്ധ സംഘങ്ങൾ പലപ്പോഴും ഇവിടെ താവളമാക്കിയും മാറ്റാറുണ്ട്.
ഇത് കോവിഡ് സമയത്ത് ഞാനൊരു അധ്യാപകൻ കൂടിയാണ്. ഒരു വേൾഡ് റെക്കോർഡ് നേടിയൊരു പ്രൊഫഷണൽ മജീഷ്യനാണ്, ഒരു അധ്യാപകനാണ്. ഇപ്പോൾ കോവിഡ് സമയത്ത് ഒരു ഓൺലൈൻ, കോവിഡൊക്കെ കഴിഞ്ഞ സമയം, ആ ഒരു നൂലാമാലയൊക്കെ കഴിഞ്ഞൊരു സമയത്ത് ഒരു ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ അവിടെ ചെന്നത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള രാമ ഒരു നൈലോൺ വലയിൽ കുരുങ്ങി കിടന്ന് പിടയുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ആമയെ മുകളിലേക്ക് എടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ട് ആമയെ ആ വലയിൽ നിന്ന് മോചിപ്പിച്ചു. കാരണം നമ്മൾ ഇങ്ങോട്ട് വലിക്കുമ്പോൾ അവൻ തല അകത്തോട്ട് വലിക്കും, കൂടുതൽ ബലപ്പിച്ചാൽ തല കട്ടായി പോകും, നമ്മൾ വിരൽ വരെ മുറിയും. അപ്പോൾ അങ്ങനെ ഞാൻ ആമയെ എടുത്തിട്ട് തിരിച്ചിടുമ്പോഴാണ് ഞാൻ ആ കായലിൻ്റെ ഒരു ശോചനീയാവസ്ഥ കണ്ടത്. പലരും ഒരു മാലിന്യ സംഭരണിയായിട്ടാണ് അതിനെ കാണുന്നത്. കാരണം ഞാൻ ഒരു 4 പ്രാവശ്യത്തോളം ഒറ്റയ്ക്ക് ആ കായലിലെ വേസ്റ്റ് കോരിക്കളഞ്ഞതാണ്. PSCക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥരുള്ള പഞ്ചായത്ത് ഏതെന്ന്? പിരപ്പൻകോട് പഞ്ചായത്താണ്. അവിടുത്തെ പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നീന്തൽക്കുളമാണ് കാരണം. ഏറിയ പങ്കും നീന്തൽ താരങ്ങളാണ്. ഇവിടെ ഇടവ, വർക്കല പോലത്തെ ഒരു തീരദേശ മേഖലയിൽ എത്ര പേർക്ക് നീന്തലറിയാം എന്ന് നമ്മൾ ആലോചിക്കണം.
മാലിന്യം തള്ളാനുള്ള ഇടം കൂടിയാണ് ഇപ്പോൾ ഈ പാർക്ക്. പാർക്ക് ശുചീകരിക്കാനും കായൽ വൃത്തിയാക്കാനും ശ്രമിച്ച സംഘത്തിന് കിട്ടിയ വലിയ മദ്യക്കുപ്പികളുടെ ശേഖരവും ഇവിടെ കാണാം.
അവിടുത്തെ ആളുകൾ മാത്രമല്ല, വെളിയിൽ നിന്നുള്ള ആളുകളും അവിടെ വന്നിരിക്കുക. കാരണം ഒന്ന്, അവിടെ പ്രോപ്പറായിട്ടൊരു ലൈറ്റ് ഇല്ല. കാരണം ലൈറ്റ് വെറ്റക്കട ജംഗ്ഷനിൽ ആ പള്ളിയുടെ ഫ്രണ്ടാണ് ലൈറ്റ് ഇരിക്കുന്നത്. കാരണം മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ പോകാനുള്ള എളുപ്പത്തിന് അവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു ഇരുട്ട് മൂടിയ പ്രദേശമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പലരും കൂട്ടം കൂടി അവിടെ വന്നിരിക്കുകയും മദ്യപിക്കാൻ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നൊരിതുണ്ട്. എന്നാൽ മാന്യമായി ഈ വേസ്റ്റ് എവിടെയെങ്കിലും ഇട്ടിട്ട് പോകും, അത് ചെയ്യില്ല. ഈ വേസ്റ്റിനെ ഈ വെള്ളത്തിലേക്ക് വലിച്ചെറിയും. വലിയ ഇരുമ്പിൻ്റെ പൈപ്പിൻ്റെ അറ്റത്ത് നെറ്റ് കെട്ടിയിട്ട് കോരുവല പോലെ ആക്കി അതിനകത്തുനിന്ന് വേസ്റ്റ് മാറ്റിയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ നന്നായി ഒന്ന് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ചിൽഡ്രൻസ് പാർക്കും എല്ലാം കൂടിയൊക്കെ ആയി നല്ലൊരു ലെവലിലേക്ക് അതിനെ മാറ്റാൻ സാധിക്കും. പക്ഷേ അതിന് അടിയന്തരമായിട്ട് ശ്രദ്ധ വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കാപ്പിൽ പൊഴി ഭാഗത്ത് മണൽ നിറഞ്ഞ കായലിന്റെ തെക്കുഭാഗത്തേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെട്ടതും ഇവിടുത്തെ ശുചീകരണ പ്രവർത്തികൾക്ക് തിരിച്ചടിയായി മാറി. വൈകുന്നേരങ്ങളിൽ കടൽ തീരത്തെ തിരക്കുകളിൽ നിന്നു മാറി അസ്തമയ കാഴ്ചകൾ കാണാൻ അനുയോജ്യമായ ഇവിടം ഇനിയെങ്കിലും മാലിന്യമുക്തമാക്കി സഞ്ചാരികൾക്ക് സൗകര്യമൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Vismaya News.